ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി
പുതിയ മുഖം.
എനിക്കൊന്ന് എന്റെ പാട്ടിനേക്കാൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ജനത്തിന് കേൾക്കാൻ താല്പര്യം ബേസിലിന്റെ പാട്ടാണ്. എനിക്ക് ആക്ച്വലി ബേസിലിന്റെ പാട്ട് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ മിനിഞ്ഞാന്ന് വൈകുന്നേരം ലാസ്റ്റ് കേട്ടത്. അതുകൊണ്ട് ബേസിൽ ഞാൻ കൈ മൈക്ക് കൈമാറാം. ബേസിൽ രണ്ട് പാട്ട് ഇവര് താങ്ങില്ല.
ബേസിലേട്ടന്റെ പാട്ട് ഉണ്ടായിരിക്കും. ര- എന്നാ രണ്ടുപേരുടെ ഒരു ഗ്രൂപ്പ് സോങ് ആയാലോ?
ഇല്ലില്ല.
അത് ഇതുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ല അല്ലെ? സൂപ്പർ ആയിരിക്കും. ആ ബേസിലേട്ടൻ ഫുൾ സപ്പോർട്ട് തരുന്നുണ്ട്.
ആ ഓക്കെ, മറ്റേ എന്താണ്, കാണേ കാണേ കൺമൂടുന്നിതാ, കേൾക്കേ കേൾക്കേ കാതുണരും രോദനമെന്നോ ദൂരെ ദൂരെ ഒരു സാന്ത്വനം മൃദു സാന്ത്വനം എന്നെവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി
പുതിയ മുഖം. ഇനിയൊരു പുതിയ മുഖം.
രാജുവേട്ടാ, ആ ഒരു ലൈൻ ഒന്നുകൂടെ വൈൻഡപ്പ് ചെയ്ത് ബേസിലേട്ടന്റെ പുതിയ മുഖം അതൊന്നുകൂടെ. ഓക്കെ, യെസ്, കമോൺ. ഒരു സാന്ത്വനം.
ഒരു സാന്ത്വനം മൃദു സാന്ത്വനം ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ഉണരുന്നൊരു സൂര്യമുഖം
ഇനി ഒരു പുതിയ മുഖം.
പുതിയ മുഖം.
ഓ, ഇനിയൊരു പുതിയ മുഖം.
അങ്ങനെ ശ്രുതിയൊക്കെ പിടിച്ച് പാടാൻ അറിയാം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് പുതിയ മുഖം എന്ന് പാടിയത്. അപ്പൊ അപ്പൊ എന്തായാലും ജുഗൽബന്ദി ആയില്ലേ ഇവർക്ക് വേണ്ടി. Thank you.
തീർച്ചയായിട്ടും ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം കിട്ടിയ ഒരു പ്രതീതിയായിരുന്നു അല്ലേ? സോ നമ്മുടെ ഒഫീഷ്യൽ പരിപാടി കൺക്ലൂഡ് ചെയ്യുന്നതിന് മുന്നേ നാല് താരങ്ങൾ ആ സ്റ്റേജിന്റെ താഴെ ഇരുന്ന് നമ്മുടെ യെസ്,
അപ്പൊ ഈ വരുന്ന മെയ് പതിനാറാം തീയതി guruvayoor Ambalanadayil വെച്ച് എന്റെ പെങ്ങടെ കല്യാണമാണ്. നിങ്ങൾ എല്ലാവരും വരണം. Okay, thank you, thank you, thank you so much.
thank you, thank you so much, thank you so much രാജുവേട്ടാ. Thank you, thank you very very much.
Respected peoples and my dear friends, Today I am going to take a class about Guruvayur Ambalanadayil. അത്ര അറിയത്തുള്ളൂ. ഇത് പണ്ട് എഞ്ചിനീയറിംഗിന് പഠിച്ചപ്പോൾ അവിടെ സെമിനാറിന് ആദ്യത്തെ ഇത്ര പ്രാവശ്യം ഇംഗ്ലീഷിൽ പഠിക്കണമായിരുന്നു. അപ്പം ആ, വിപിൻ ചേട്ടൻ, ഇതൊക്കെ ഒരു ഭയങ്കര സ്വപ്നതുല്യമായ കാര്യമാണ്. ഞാൻ രോമാഞ്ചം കഴിഞ്ഞ രണ്ടാമത്തെ സിനിമ, ഇത്രയും ക്രൗഡ്, ഇത്രയും ക്യാമറയൊക്കെ മുന്നിൽ നിൽക്കുന്നു, ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരും ഗുരുവായൂരമ്പലനട പോയി കാണുമോ? രണ്ടുപേരെ കാണത്തുള്ളൂ. യെസ്, ഉറപ്പല്ലേ? എന്നാ ഡേറ്റ്? പതിനാറാം തീയതി കറക്റ്റ്. അപ്പം എല്ലാവരും പോയി കാണുക, അഭിപ്രായങ്ങൾ പറയുക. ഈ മഴ മഴയൊക്കെ തുടങ്ങാൻ പോവുകയാണ്. ആ ഒരു സമയത്തും ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഓപ്പൺ സ്റ്റേജിൽ വന്നിരുന്ന ഞങ്ങൾക്ക് വേണ്ടി കൈയടിക്കാനൊക്കെ വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പൊ thank you. ഇനിയുള്ള കത്തികളും ചളികളും ഒക്കെ ഉടനെ വരുന്നതാണ്. ഓക്കെ, ചുമ്മാതെ കൈ കാണിച്ച അവിടെ ആരുമില്ല. ആൾക്കാർ വിചാരിക്കട്ടെ എന്നെ കാണിച്ച ആരുടെ കൈവൊക്കെ കാണിച്ചെന്ന്.
ഓൾ റൈറ്റ്, അപ്പോ സിജു പറഞ്ഞതുപോലെ സിജുവിന്റെ.